നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വർഗീസിന്റെ വട്ട് വൈറലായി. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരു ഓഡിറ്റോറിയം നടന്ന ഒരു മീറ്റിംഗിൽ PG Varghese അവറുകൾ അദ്ദേഹം കർത്താവിന്റെ നാമത്തിൽ ആവേശത്തിൽ കളിച്ച ഒരു നൃത്തം, അതിന്റെ പേരിൽ എന്തൊക്കെയാണ് ആൾക്കാർ പറയുന്നത്? അല്ല, ഞാൻ ചോദിക്കും, നൃത്തം കളിച്ചൂടെ? അല്ല പാടിക്കൂടെ? അല്ല ദൈവത്തെ സ്തുതിച്ചൂടെ? അതല്ല ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൂടെ? ഒന്ന് ശരീരം ഒന്ന് കുലുക്കിക്കൂടെ? എന്താണ് നിങ്ങൾക്ക് പ്രോബ്ലം? എന്താണ് ഒരു പ്രമുഖന്റെ പോസ്റ്റിനകത്ത് ഓരോരുത്തന്മാർ പറഞ്ഞിരിക്കുന്ന കാര്യം കാണണം. ഈ പ്രമുഖന്റെ പോസ്റ്റ് ചിലപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത് ഒട്ടനവധി ആൾക്കാരാണ്. അപ്പൊ ഈ ഷെയർ ചെയ്തത് മൊത്തം പെന്തിക്കോസർ എന്ന് ഞാൻ കരുതുന്നില്ല. ഇതിനകത്ത് നിരീശ്വരവാദികളുണ്ട്, ഇതിനകത്ത് ക്രിസ്തുവിന് വിരോധമായ ഇസ്ലാമിസ്റ്റുകളുണ്ട്, ഇതിനകത്ത് പെന്തക്കോസ് വിരോധത്തിൽ എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനിരിക്കുന്ന ഒട്ടനവധി നാമധേയ ക്രൈസ്തവരുണ്ട്. അപ്പൊ ഇവരൊക്കെയാണ് ഒരു പ്രമുഖനായിരിക്കുന്ന ഒരു വ്യക്തിയുടെ പോസ്റ്റിൽ നിന്ന് ഇതൊക്കെ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം എന്തിനാണ് ഇത് ചെയ്തിരിക്കുന്നത് നമുക്കറിയത്തില്ല. പക്ഷെ ഇദ്ദേഹം ഇതിനെ എതിർത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ പോസ്റ്റിനകത്ത് ഈ ശക്തമായി ദൈവത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒട്ടനവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള, ഒരുപാട് സഭകൾ സ്ഥാപിച്ചിട്ടുള്ള, അനേകർക്ക് അത്താണിയായി മാറിയിട്ടുള്ള ഒരു മനുഷ്യന്റെ ഒരു ചെറിയ ഒരു പാട്ടിന്റെ അല്ലെങ്കിൽ നൃത്തത്തിന്റെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ആൾക്കാരെ കൊണ്ട് തെറി വിളിപ്പിച്ചിരിക്കുകയാണ് ഈ പ്രമുഖൻ. ഞാൻ ആലോചിക്കുകയാണ്, കർത്താവിനെ പാടി മഹത്വപ്പെടുത്തിയത് വല്ല തെറ്റാണോ? കമനിട്ടോമാരെ, അതല്ല ഇതിനെതിരെ പറയുന്നവന്മാരെ, അദ്ദേഹം ഒരു മദ്യപാനിയായിട്ടാണോ, അദ്ദേഹം ഒരു വ്യഭിചാരിയായിട്ടാണോ, അദ്ദേഹം ഒരു തീവ്രവാദിയായിട്ടാണോ നിങ്ങൾ അദ്ദേഹത്തെ പരിഹസിച്ചത്? ഒരു ഭാഗം മാത്രം കട്ടിയെടുത്തുകൊണ്ട് കൊണ്ടുപോയി അദ്ദേഹത്തെ പരിഹസിച്ചിരിക്കുകയും ഇപ്പോഴുള്ള വേടന്റെ റാപ്പുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തെ അവഹേളിച്ചിരിക്കുകയാണ്. ഈ അവഹേളനം ദൈവത്തിന് വേണ്ടിയാണോ സഹോദര? ദൈവത്തിന് വേണ്ടിയാണോ ഈ അവഹേളനം? ഉള്ളത് പറയുകയും ശരിയായ നിലപാടിൽ കൂടി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നതല്ലേ ശരി? സത്യത്തിന് വേണ്ടി നിൽക്കുന്നതല്ലേ ശരി? എന്നാലോ ഒരു നല്ലൊരു ദൈവദാസനെ, ദൈവത്തിന് വേണ്ടി ദൈവം ഉപയോഗിച്ചൊരു ദൈവദാസനെ, ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും പാവപ്പെട്ടവന് വേണ്ടി ക്രിസ്തുവിനെ അറിയാത്ത ഇടങ്ങളിൽ ഉപയോഗിക്കപ്പെട്ട ഒരു ദൈവദാസനെ കുറിച്ച് അദ്ദേഹത്തിന്റെ 70-ലധികം വയസ്സ് കഴിഞ്ഞ അദ്ദേഹം ഒരു ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ കർത്താവിന്റെ ക്രൂശിനെ ധ്യാനിച്ചുകൊണ്ട് ഒരു ശക്തമായ രീതിയിൽ ആ സ്നേഹം ഉള്ളി വന്നപ്പോൾ ആ ജന സമൂഹത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം ദൈവത്തെ പാടി സ്തുതിക്കുകയും നൃത്തം ചെയ്തപ്പോൾ ഇത് കുറെ സദാചാര പെന്തക്കോസുകാരന്മാർക്ക് പിടിച്ചില്ല. പെന്തക്കോസുകാരന്മാരല്ല ഇതൊന്നും, ഇതെല്ലാം പിന്മാറ്റക്കാരന്മാരും ക്രിസ്തുവിനെ വിട്ടുപോയവന്മാരും ഒരു പരിധിവരെ ഒരു 50 വർഷം മുമ്പുള്ള ചിന്താഗതിയിൽ ഇരിക്കുന്നവന്മാരാണ്. എന്തായാലും ആ പ്രമുഖന്റെ ചാനലിനകത്ത്, ആ പോസ്റ്റിനകത്ത് ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നത് വട്ടാണ്, ഭ്രാന്താണ്, ഇവനെ ശരിയല്ല, ഇവന്റെ ജീവിതം ശരിയല്ല, ഇവൻ കള്ളനാണ്, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ആ വീഡിയോയുടെ ആദ്യം മുതൽ ഒന്ന് പരിശോധിക്കാം. അവിടെ ബാബു പാസ്റ്റർ പറയുന്നുണ്ട്, എന്നോട് ഇങ്ങനെ സംസാരിച്ചു, ഒന്ന് പാടി ദൈവത്തെ സ്തുതിച്ചോട്ടെ. കാരണം അദ്ദേഹം വലിയ വലിയ ഓഡിയൻസുകളെ വലിയ വലിയ സ്റ്റേജുകളിൽ കർത്താവിനെ പ്രസംഗിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിന് ക്രിസ്തുവിനെ കുറിച്ചുള്ള ആഴമായ സ്നേഹം തന്റെ ഉള്ളിൽ ഉദിച്ചപ്പോൾ, ഉള്ളിൽ ജ്വലിച്ചപ്പോൾ അദ്ദേഹം ആ സ്റ്റേജിൽ കയറി അനുവാദത്തോടെ പാടി ദൈവത്തെ സ്തുതിച്ചു. അതിനെന്താണ് തെറ്റിയിരിക്കുന്നത്? വലിയ പാവമാണോ? വലിയ പാവമാണോ അത്? നമുക്ക് ആ വീഡിയോയുടെ കണ്ടന്റ് ഒരു ഷോർട്ടായിട്ട് മാത്രം പ്രചരിപ്പിച്ചപ്പോൾ അതിന്റെ മൊത്തമായുള്ള കാര്യം നമ്മൾ കേൾക്കാം. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക. കൃത്യമായി അദ്ദേഹം ദൈവത്തെ സ്തുതിക്കുക മാത്രമാണ് ചെയ്തത്, അവിടെ വേറൊന്നും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട്, വേടന്റെ റാപ്പിൽ ആയിരക്കണക്കിന് പയ്യന്മാർ, യുവജനങ്ങൾ നൃത്തം ചെയ്യുമ്പോൾ ക്രൂശിൽ മരിച്ച ക്രിസ്തുവിന് വേണ്ടി എനിക്ക് എന്തുകൊണ്ട് നൃത്തം ചെയ്തുകൂടാ എന്ന് പറയുന്നുണ്ട്. ഞാൻ അല്പം ഫാസ്റ്റ് ആയിട്ടാണ് അത് കേൾപ്പിക്കുന്നത്, നമുക്ക് കേൾക്കാം.
ഏറ്റവും ഒടുവിലത്തെ സർപ്രൈസ്, PJ എന്റെ ചെവി വന്ന് ചോദിച്ചു, ഞാനൊന്ന് ഡാൻസ് ചെയ്താൽ എന്നെ മുടക്കുമെന്ന് ചോദിച്ചു. മുടക്കുന്നവരാരും ഇന്ന് ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ പ്രോഗ്രാം അല്ല, ആരാധന ഇങ്ങനെ നടക്കും. ബ്ലസൻ അങ്കിളിന്, ബ്ലസന് ദൈവം കൊടുത്ത അത്രയും നിയോഗത്തിൽ ആ ശുശ്രൂഷ പോകും. ഡാൻസ് ചെയ്യേണ്ടവർക്കൊക്കെ ഡാൻസ് ചെയ്യാം. നിങ്ങളെക്കാളെല്ലാം പ്രായം കുറവുള്ള 84 വയസ്സുള്ള PJ uncle മുമ്പോട്ട് വരും. നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാൻ ഒരു മോഡലായി തീരും. കരങ്ങളടിച്ച്.
Hey, come on, come on, come on. Behold, he comes, shining like the sun, shining like the sun. At the trumpet call, so lift your voice, it's year of Jubilee. Out of Zion's hill, salvation come. Behold, he comes, riding on the clouds, shining like the sun. At the trumpet call, lift.
ഞാനൊരു പാട്ട് പാടാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പഴയ പാട്ടാണ്. ഡാൻസ് ചെയ്യാൻ പോവാ. പരപരമേശ വരമരുളേശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ വരമരുളീശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീയത്രേ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീയത്രേ പരപരമേശ. ഓ, എന്റെ ഭാര്യ കാണുന്നുണ്ടോ? സ്തോത്രം.
വയസ്സ് 49 കഴിഞ്ഞു. 49 കഴിഞ്ഞിട്ട് 35 വർഷമായി. നിങ്ങളുടെ പ്രായമാകുമ്പം ഞാൻ കുറച്ച് പതുക്കെ പോകും, അതുവരെ ഓടും. ഏകി ജിന്ദഗി ഹേ, ആരാധന കർണയ്ക്ക് ഏകി ജിന്ദഗി ഹേ. ആരാധിക്കാൻ ഒരു ജീവിതമേ ഉള്ളൂ, അതിവിടെ ആരാധിക്കാം. പാടിക്കാം, പാടിക്കാം.
സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു. സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു.
നിങ്ങൾക്ക് തിളയ്ക്കുന്ന രക്തം കാണണമെങ്കിൽ ശ്രീമാൻ വേടന്റെ മീറ്റിങ്ങിന് പോകണം. അവിടുത്തെ പിള്ളേർ ചാടുന്നത് കാണണം. നമ്മൾ ആ മനുഷ്യൻ, ഞാൻ ശ്രീമാൻ എന്നാ പറഞ്ഞത് കേട്ടോ, അദ്ദേഹത്തിന്റെ മീറ്റിങ്ങിൽ ചെറുപ്പക്കാർക്ക് നൃത്തം ചെയ്യാമെങ്കിൽ നമുക്ക് വേണ്ടി ജീവൻ കൊടുത്തവനായ യേശുവിന് വേണ്ടി എന്തുകൊണ്ട് നമുക്ക് തുള്ളിച്ചാടിക്കൊള്ളാം? ഞാനൊരിക്കൽ ഡാൻസ് ചെയ്തപ്പം ഒരു ബിഷപ്പ് പറഞ്ഞു, കണ്ടില്ലയോടാ നിന്നിട്ട് ഷാരൂഖ് ഖാന്റെ കൂട്ടല്ലയോ തുള്ളിച്ചാടുന്നെന്ന്. ഷാരൂഖ് ഖാൻ ആരാണ്ട് 50 ലക്ഷം രൂപ കൊടുത്തതിന് 5 മിനിറ്റ് നേരത്തേക്ക് ഡാൻസ് ചെയ്തത്. അത് കഴിഞ്ഞ് ചോദിച്ചാൽ ഡാൻസ് ചെയ്തില്ല. ഞാൻ ഡാൻസ് ചെയ്യുന്നത് എനിക്ക് വേണ്ടി അവസാനത്തെ തുള്ളി ചോര വരെ വന്നു എൻ്റെ യേശുവിന് വേണ്ടിയാണ്. പാടാൻ പോവാണ്. ആ ശ്രീമാൻ വേടന്റെ മീറ്റിങ്ങിന് ചാടിയതിനേക്കാൾ നാം ചാടണം. കാരണം അതിനൊരു കാരണമുണ്ട്, നമ്മുടെ യേശു ജീവിക്കുന്നു. പാടാം, പാടിക്കേ.
സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു. സർവസൈന്യാധിപൻ യേശു, സർവ അധികാരിയാം യേശു, സർവനാമത്തിനും മേലെ സർവശക്തനാകും യേശു. രാജാതിരാജനെ, കർത്താതി കർത്തനെ, ഉള്ളവനെ, വീരനാം ദൈവമേ, അത്ഭുത മന്ത്രിയെ, യാഹേ യുദ്ധം അങ്ങേക്കുള്ളത്.
അപ്പോൾ ഇത്തരത്തിൽ ആവേശത്തോടെ ക്രിസ്തു നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നു ക്രൂശിൽ. അവന്റെ രക്തം നമ്മെ വിലയ്ക്ക് വാങ്ങി. ആ ആവേശം കെട്ടടങ്ങുന്ന ഒന്നല്ല. അത് യുവാക്കൾ മിണ്ടാ നിന്നപ്പോൾ 80 വയസ്സ് കഴിഞ്ഞ ആ മനുഷ്യൻ കർത്താവിനെ പാടി സ്തുതിക്കുകയാണ്, കർത്താവിനെ പാടി മഹത്വപ്പെടുത്തുകയാണ്, അല്ലെ? ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചതിന്റെ ആവേശം നൃത്തത്തിൽ കൂടെയും പാട്ടിൽ കൂടിയും അല്ലെങ്കിൽ നമ്മുടെ വികാര പ്രകടനത്തിൽ കൂടിയാണ് ദൈവത്തെ നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ ആരാധന അർപ്പിക്കുന്നത്. എന്താണ് ആരാധന? ആരാധന എന്ന് പറയുന്ന വാക്കിന് പ്രസ്കുനിയോ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു പട്ടി തന്റെ യജമാനന്റെ മുമ്പിൽ നന്ദി പ്രകടനം കാണിക്കാൻ എന്തൊക്കെ കാണിക്കുമോ അതുപോലെയാണ് ദൈവത്തിന് മുമ്പിൽ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. അദ്ദേഹം അത്തരത്തിൽ മഹത്വപ്പെടുത്തി ദൈവത്തെ ആരാധിച്ചപ്പോൾ ഇവിടെയുള്ള കപട സദാചാരവാദികൾക്ക് പിടിച്ചില്ല. അത് ഷെയർ ചെയ്യാൻ ഒരു പ്രമുഖനും, ആ പ്രമുഖന്റെ പോസ്റ്റിന്റെ അടിയിൽ ഒട്ടനവധി നിരീശ്വരവാദികളും നാമധേയ ക്രൈസ്തവന്മാരും പെന്തക്കോസ് വിരോധികളും അറഞ്ചും പുറഞ്ചും ഇദ്ദേഹത്തെ ചീത്ത വിളിച്ചിരിക്കുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവിനെ ആരാധിക്കുക, ആവേശത്തോടെ കർത്താവിനെ മഹത്വപ്പെടുത്തുക, ഇതൊന്നും വലിയ പാപങ്ങളൊന്നുമല്ല. അതിനേക്കാൾ വലിയ പാപം ആ ദേവദാസനെ, സത്യസന്ധമായ സത്യമായ ദൈവത്തെ സ്തുതിച്ച ആ ദേവദാസനെ തെറി വിളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തതാണ്. Okay, God bless you.